ഹലോ ഗായ്സ്, ഈ വീഡിയോയിലുള്ള കഥാപാത്രങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. യെല്ലോ ആ ഗേൾ ഫ്രണ്ടാണ് JCB. പിന്നെ റെഡ് JCB വന്നിട്ട് ബോയ് ഫ്രണ്ടാണ്. നമുക്കിവരുടെ ലവ് കുളിസീൻ കണ്ട് ആസ്വദിക്കാം വിത്ത് mohanlal-ന്റെ ഒരു അടിപൊളി മ്യൂസിക്കും കൂടി. Come on, let's ride.
മലപ്പൂഞ്ചോല അമ്മാമലയ്ക്ക് മണിമാല പൊന്മാല പൊന്മാല പുത്തൻ ഞാറ്റുവേല. കൊഞ്ചടി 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 മുത്തേ. ഏഴിമലപ്പൂഞ്ചോല മാമലയ്ക്ക് മണിമാല.
90s കാലഘട്ടത്തിലെ ഏത് മലയാള പടത്തിന്റെയും ഒരു ലവ് സോങ്ങിന്റെ പരിസമാപ്തി പോലെ ഇവരും സന്തോഷത്തോടെ ഒരു കുടുംബജീവിതം തുടങ്ങിയിട്ടുണ്ട്. അതിൽ ആ റൈറ്റ് സൈഡിൽ കാണുന്ന ആ ചെറിയ JCB ആണ് അവരുടെ മോൻ, ടുണ്ടുമോൻ. Thank you for watching the video. Subscribe soon.